അറിയുന്നുണ്ട് ഞാൻ രാത്രി താമസമുള്ള വരവൊക്കെ പിന്നെ ഒന്ന് തരണ്ടത് എന്ത് പറഞ്ഞ ഞാനവിടെ നിർത്തിയത് എന്താ വീട് ചെവിണോ ഇന്ന്

സ്വാഗത്യ്യൽ എ പേഴ്സണൽ പേഷ്യന്റ് ആണ് യു ഡോട്ട് മൈൻഡ് ഞാൻ കൂടെ ഞാനിവിടെ ഉണ്ടോ അതല്ല നമ്മളെ പോകുന്നു वो पैसा जो मिनिस्टर ने ऑपरेशन के लिए वादा किया था ओके यस, नेक्स्ट पेशेंट पढ़ी ना पढ़ी नेक्स्ट पेशेंट नेक्स्ट पेशेंट ദേവകി ദേവി അല്ലേ വിശേഷിച്ച ഡോക്ടർ തടിപ്പ് അത് ദേവകി റാണിയുടെ തൊലിയല്ലേ ചുവന്നും തടിച്ചു കിടക്കും അതല്ല ഡോക്ടർ ഒന്നും നോക്കാൻ ഒന്നുമില്ല ഇത് വെറും ഡെർമറ്റൈറ്റിസ് ആണ് ഞാനൊരു മരുന്ന് കുറിച്ചു തരാം അത് ദിവസം മൂന്ന് നേരം കഴിച്ചാ മതി അല്ല പുരട്ടിയാ മതി കേട്ടോ ഡോക്ടർ ഒന്ന് തൊട്ടുപോലും നോക്കാതെ തൊടാനൊന്നുമില്ല അസുഖം എനിക്ക് മനസ്സിലായി

ആനക്ക് വണ്ണമില്ലേ ആണ് ഈ വീടി സുബുവിനെ എന്റെ അമ്മയുടെ അമ്മൂമ്മയാണ് സത്യം ഉച്ചക്ക് കാൻറ്റീനി അതിനുവേണ്ടി ഞാൻ രണ്ട് തൈര് സാധം ഓർഡർ ചെയ്തിട്ടുണ്ട് ഉറുമ്പ് ഇഞ്ചക്ഷൻ എടുക്കുമ്പോ കരയാതിരുന്ന ആന്റിയുടെ സമ്മാനം തരാം

ജനറേറ്റർ എന്താ പറയണം അല്ലാതെ ഒരു ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോളാക്കിട്ടില്ല നിന്റെ അത് ചെയ്യാൻ കഴിയും ആ കുഞ്ഞു എന്തെങ്കിലും സംഭവിച്ചാൽ കത്തിക്കൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ മാത്രമല്ല കുത്തി കീറിക്കളയ നേരെ ഇടാ ഒരുപാട് പേഷ്യൻസ് പുറത്ത് കാത്തിരിപ്പുണ്ട് കാണാൻ ഒരു സിറ്റുഷനെ കാണാൻ